Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ ഇതേപോലെ നമ്മൾ തേയിലൊക്കെ ഇങ്ങനെ കണ്ടെയ്നറിലാക്കി വെക്കല്ലോ, ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു കഷ്ണം സിനമൺ സ്റ്റിക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ ഒരു 2-3 ഏലക്കയും ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി ചായ കുടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ചായപ്പൊടിയിലേക്ക് അതേപോലെ ഒരു 2-3 ഏലക്ക ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചായ കുടിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റുള്ള ചായ കുടിക്കാനായിട്ട് പറ്റും കേട്ടോ.
സിനമൺ സ്റ്റിക്കും
നല്ല ടേസ്റ്റായിരിക്കും. ഈ രണ്ട് ഇട്ട് കൊടുത്ത ഈ രണ്ട് സ്പൈസസിൻ്റെ ടേസ്റ്റും നമുക്ക് നമ്മുടെ ചായയിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ആ ചായ കുടിക്കാനായിട്ട്. അപ്പം എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ ഇതേപോലെ നമ്മൾ ഉള്ളിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ കറി ഉണ്ടാക്കുന്ന സമയത്ത് ഉള്ളി ഉരിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുന്ന സമയത്തും അതേപോലെ ഉള്ളിത്തോലൊക്കെ നമ്മുടെ കൗണ്ടർ ടോപ്പിലൊക്കെ ആവും. ഇതേപോലെ നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് വൃത്തിയാക്കുന്ന സമയത്ത് അപ്പോൾ നമ്മൾ കൗണ്ടർ ടോപ്പ് എപ്പോഴും ക്ലീൻ ആയിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഉള്ളിയൊക്കെ ഉരിക്കുന്ന സമയത്ത് നമ്മളൊരു പേപ്പർ, ന്യൂസ് പേപ്പർ, പഴയ ന്യൂസ് പേപ്പർ എടുത്താൽ മതി കേട്ടോ. പഴയ ന്യൂസ് പേപ്പർ ഇതേപോലെ കൗണ്ടർ ടോപ്പിലൊന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഉള്ളി, ഉരുളക്കിഴങ്ങ്, നമുക്ക് എന്ത് വെജിറ്റബിൾസ് ആണോ കട്ട് ചെയ്യാനുള്ളത് അത് ഇതേപോലെ ഈ പേപ്പറിലോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കൗണ്ടർ ടോപ്പ് ഒരിക്കലും വൃത്തികേടാവില്ല കേട്ടോ. നമുക്ക് പണിയും ഭാരം കുറഞ്ഞ് കിട്ടും. അതുമാത്രമല്ല കൗണ്ടർ ടോപ്പ് വൃത്തികേടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളി ഉരിക്കലും ഉരുളക്കിഴങ്ങിൻ്റെ തൊലി കളയലും എല്ലാം കഴിഞ്ഞതിന് ശേഷം ദാ നമ്മുടെ ഉള്ളിത്തോലും ഉരുളക്കിഴങ്ങിൻ്റെ തോലൊക്കെ ഇതാ ഈ പേപ്പറിലോട്ടാണ് കേട്ടോ ഞാനിവിടെ ആക്കി വെച്ചിട്ടുള്ളത്. നമുക്ക് ഈ പേപ്പറിൻ്റെ ഈ രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് മടക്കിയതിന് ശേഷം നമുക്കിത് വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പ് ഇതാ നല്ല വൃത്തിയായിട്ടോ കാണാനായിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തീരും ചെയ്യും. അതുമാത്രമല്ല നമ്മുടെ കൗണ്ടർ ടോപ്പിൽ വൃത്തികേടാവില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പണിയൊക്കെ നല്ല നീറ്റിൽ തന്നെ ആയി കിട്ടാനും ഒക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെ കേട്ടത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ ന്യൂസ് പേപ്പർ. അപ്പോൾ ഇതേപോലെ നമ്മൾ ജോലികൾ ചെയ്യുന്ന സമയത്ത് ഒരു ന്യൂസ് പേപ്പർ ഇതേപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ കൗണ്ടർ ടോപ്പ് വൃത്തിയായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം.
അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെ വീട്ടിൽ ഇതേപോലെ ക്രീമുകളൊക്കെ നമ്മൾ വാങ്ങിച്ച് വെക്കല്ലോ. നമ്മൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് സൂര്യാഘാതം ഏൽക്കാതിരിക്കാനുള്ള ക്രീമുകളൊക്കെ ഉണ്ടാവുമല്ലോ, സൺസ്ക്രീമൊക്കെ. അപ്പോൾ നമ്മൾ ആ സൺസ്ക്രീം നമ്മൾ എപ്പോഴെങ്കിലും നമ്മൾ തിടുക്കത്തിൽ നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് വേഗത്തിൽ തന്നെ ഇതേപോലെ ഈ ട്യൂബ് എടുത്ത് ഞെക്കുന്ന സമയത്ത് കുറേയേറെ നമ്മുടെ കയ്യിലേക്ക് ഇങ്ങനെ ഉറ്റി വീഴും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത്ര വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്കത് അതിൻ്റെ ഉള്ളോട്ടേക്ക് തന്നെ ആക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് മോൾ ഭാഗത്തേക്കാക്കി ഇതേപോലെ ഒന്ന് പിടിച്ച് കൊടുത്തിട്ട് ഈ രണ്ട് ഭാഗവും ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കട്ടോ. ഈ രണ്ടറ്റം ഇതേപോലെ അങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ആ ഒരു എയർ കാരണം ഇത് നമ്മൾ പുറത്തോട്ടേക്ക് വന്ന ആ ക്രീമെല്ലാം ഉള്ളോട്ടേക്ക് തന്നെ ഇതേപോലെ ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ചെയ്ത് നോക്കുക. കുഞ്ഞു ടിപ്പ് തന്നെയാണ് ഇട്ടത്. അപ്പോൾ നമ്മൾ ഇതേപോലെ കുറേയേറെ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഒന്ന് അത് മുകളിലോട്ടാക്കിയിട്ട് ഇങ്ങനെ പിടിച്ചു കൊടുത്തിട്ട് ഈ രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് ഞെക്കി കൊടുക്കട്ടോ. അങ്ങനെ ഞെക്കി കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ എയർ കാരണം ഇതിൻ്റെ പുറത്തോട്ടേക്ക് വന്ന എല്ലാ ക്രീമും ഉള്ളോട്ടേക്ക് തന്നെ ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഈ ടിപ്പുകളൊക്കെ അറിയുന്നവരായിരിക്കും വീഡിയോ കാണുന്നത്, എന്നാലും അറിയാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ കയ്യിൽ കൊതുക് കടിച്ചാൽ, അതേപോലെ പഴുതാര കടിച്ചാൽ, അതേപോലെ എന്തെങ്കിലും പുഴു അരിച്ചാലൊക്കെ നിങ്ങൾ തടിച്ച് പൊങ്ങി വരുമല്ലോ. ചിലർ സ്കിന്നാവുമ്പോൾ പെട്ടെന്ന് തന്നെ ചെറിയൊരു കൊതുക് കടിച്ചാൽ തന്നെ ചില സ്കിന്നിന് പറ്റില്ല, വേഗം തന്നെ അത് പൊള്ളച്ച് വരും, അങ്ങനെ തിണത്ത് വരും, പൊന്തി വരും. അപ്പോൾ നമുക്ക് അത് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ പോയി കിട്ടാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ നമുക്ക് ഏത് ഭാഗത്താണോ അതേപോലെ തടിച്ച് വന്നിട്ടുള്ളത് ആ ഭാഗങ്ങളിൽ ഇതേപോലെ നമുക്ക് കുറച്ച് വാസ്ലീൻ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം തന്നെ നമുക്ക് ആ വാസ്ലീൻ്റെ മുകളിൽ തന്നെ കുറച്ച് പേസ്റ്റും കൂടെ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ആ ഭാഗത്ത് നല്ലോണം ഒന്ന് തേച്ച് കൊടുത്ത് പിടിപ്പിക്കട്ടോ. അങ്ങനെ ഒരു 10 മിനിറ്റിന് ശേഷം നമുക്ക് എവിടെയാണോ നമുക്ക് കൊതുകൊക്കെ കടിച്ച ഭാഗത്ത് നമുക്ക് വീർത്ത് വന്നിട്ടുള്ളത്, അപ്പോൾ നമുക്ക് ഇത് തേച്ച ഉടനെ തന്നെ നമുക്ക് ആ വീർത്ത് വന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് നല്ല സ്കിന്നായി മാറാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എവിടെയാണോ നമുക്ക് കൊതുക് കടിച്ചിട്ട് വീക്കം വന്നിട്ടുള്ളത്, അപ്പോൾ ആ ഭാഗത്തൊക്കെ നമുക്ക് ഇത് തേച്ച് കഴിഞ്ഞാൽ ആ വീക്കം പെട്ടെന്ന് തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ വീക്കം മാത്രമല്ല, ചൊറിച്ചിലും തടിപ്പും ചുവപ്പ് കളറൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക് കൊതുക് കടിച്ചാലും, അതേപോലെ പഴുതാര കടിച്ചാലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ വാസ്ലീനും പേസ്റ്റും ഇതേപോലെ തേച്ചെടുത്ത് ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് എവിടെയാണോ തിണർത്ത് പൊന്തിയിട്ടുള്ളത് അതൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ ഇതേപോലെ നമ്മൾ പേസ്റ്റിൻ്റെ ട്യൂബ് ഒഴിവാക്കി കളയല്ലോ. പേസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ട്യൂബ് ഒഴിവാക്കാറാണല്ലോ പതിവ്. അപ്പം നമ്മൾ ഒഴിവാക്കണ മുന്നേ തന്നെ നമ്മൾ ഈ ട്യൂബ് ഇതിൻ്റെ നടുന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നടു കട്ട് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഉൾവശത്ത് കാണാൻ പറ്റും. ഇതിൻ്റെ ഈ രണ്ട് അരികു വശത്തും നല്ലോണം ഇതിൻ്റെ ഉള്ളിലൊക്കെ പേസ്റ്റ് ഉണ്ടാവും. അപ്പം നമ്മൾ ഇത് മുറിച്ച് കഴിഞ്ഞാലാണ് ഇത് ഇതേപോലെ കാണാനായിട്ട് പറ്റുക. അപ്പോൾ നമ്മൾ അല്ലാത്ത സമയത്ത് നമ്മളത് അങ്ങനെ തന്നെ ഒഴിവാക്കി കളയും, അതിൻ്റെ ഉള്ളിലില്ല എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഇത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളോട്ട് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും, നല്ലോണം ഇതിൻ്റെ ഉള്ളിലൊക്കെ പേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് പഴയ ടൂത്ത് ബ്രഷ്, നമ്മൾ ഉപയോഗിക്കാത്ത പഴയ ടൂത്ത് ബ്രഷ് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളോട്ടേക്ക് ഇതേപോലെ ഒന്ന് കടത്തി കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തിരിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ഈ ടൂത്ത് ബ്രഷിൻ്റെ ഈ മുകളിലൊക്കെ നമുക്ക് ആ പേസ്റ്റ് ഇങ്ങോട്ട് ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ പേസ്റ്റ് വെച്ചിട്ട് നമ്മൾ നമ്മുടെ സിങ്ക്, നമ്മളെ കിച്ചണിലെ ഈ സ്റ്റീലിൻ്റെ സിങ്കാണല്ലോ, ഈ സിങ്ക് ഈ ബ്രഷ് വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരച്ച് കഴുകട്ടോ. അങ്ങനെ നല്ലോണം ഉരച്ച് കഴുകുന്ന സമയത്ത് സ്റ്റീലിൻ്റെ സിങ്കാവുമ്പം നല്ല വെട്ടി തിളങ്ങുന്ന സിങ്കായി മാറാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഈ പേസ്റ്റിൻ്റെ ഈ ട്യൂബ് വെച്ചിട്ടാണ് ഞാൻ ഈ സിങ്ക് നല്ല വൃത്തിക്ക് തന്നെ വെട്ടി തിളങ്ങുന്ന സിങ്കാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഉരച്ച് കഴുകാൻ ബ്രഷായി, അത് മാത്രമല്ല നമുക്ക് ഡിഷ് വാഷ് ലിക്വിഡോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഈ ഒരു പേസ്റ്റിൻ്റെ ഈ ഒരു ട്യൂബ് മാത്രം മതി കേട്ടോ. നമുക്ക് ഡിഷ് വാഷിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ അത് സിങ്ക് കഴുകാനായിട്ട്. അതേപോലെ സ്ക്രബ്ബറും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പഴയ ഈ ടൂത്ത് ബ്രഷ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളോട്ടേക്ക് ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല നീറ്റായി കിട്ടും കേട്ടോ. നമ്മുടെ സിങ്ക് നല്ല കറകളും പാടുകളും കുത്തുകളും എല്ലാം പോയിട്ട് നല്ല പള പള വെട്ടി തിളങ്ങുന്ന സിങ്കായിട്ട് മാറും കേട്ടോ. ഇനിയിപ്പോൾ സിങ്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ സിങ്കിൽ ഉണ്ടാവുന്ന പൈപ്പുകൾ, അതേപോലെ സ്റ്റീലിൻ്റെ ടാപ്പൊക്കെ ഉണ്ടാവുമ്പം, സ്റ്റീലിൻ്റെ ടാപ്പൊക്കെ ആവുമ്പം ആ സ്റ്റീലിൻ്റെ ടാപ്പും ഇത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉരച്ചു കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ സിങ്ക് ഇതാ നല്ലോണം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റീലിൻ്റെ ടാപ്പ് ഉണ്ടെങ്കിൽ അതും കൂടെ ഇതേപോലെ ഉരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല തിളക്കമുള്ളതായി മാറിക്കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഇത് കഴുകാനായിട്ട് ഡിഷ് വാഷിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ വെറുതെ ഒഴിവാക്കി കളയുന്ന ഈ ഒരു പേസ്റ്റ് ട്യൂബ് ഉണ്ടെങ്കിൽ, ഈ ഒരു വേസ്റ്റാക്കി കളയുന്ന ഇങ്ങനെയൊരു ബ്രഷ് ഉണ്ടെങ്കിൽ നമുക്ക് എത്ര സിമ്പിളായിട്ടും നമുക്ക് എത്ര കറ പിടിച്ച സിങ്കായാലും അതേപോലെ ടാപ്പായാലും എല്ലാം നല്ല നീറ്റിൽ തന്നെ നമുക്ക് വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ടൂത്ത് പേസ്റ്റ് വെച്ചിട്ടാണ് ഇത് ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് ഒരുപാട് ഒരുപാട് ഉപകാരങ്ങളുണ്ട് കേട്ടോ ഈ ടൂത്ത് പേസ്റ്റ് വെച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് ഇത് വെച്ചിട്ടുള്ള ടിപ്പുകൾ. അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഒക്കെ ഒന്ന് പോയിട്ട് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ പാത്രം വെക്കുന്ന സ്റ്റാൻഡ് ഉണ്ടല്ലോ സ്റ്റീലിൻ്റെ, അതും ഇതേ രീതിയിൽ തേച്ച് ഉരച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. നല്ല വെട്ടി തിളങ്ങുന്നതായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ dariya's kitchen subscribe ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. എന്നാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങളുടെ ഫോണിലേക്ക് അപ്പപ്പം എത്തുകയുള്ളൂ കേട്ടോ. എന്നാൽ ഇനി അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.